ഹായ് ഹലോ എല്ലാവർക്കും ക്ലാസ്സി ലുക്സിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. പാർട്ടിക്കാണെങ്കിലും നമുക്ക് കാഷ്വൽ ആയിട്ടാണെങ്കിലും വെയർ ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു അടിപൊളി അറ്റയറാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യണ സമയത്ത് തൊട്ടടുത്ത് കാണുന്ന ബെലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യണം. എങ്കിലേ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ, മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ടോപ്പ് വന്നിട്ടുള്ളത്. നല്ലൊരു വിചിത്ര സിൽക്കാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള വിചിത്ര സിൽക്ക് ഫാബ്രിക് ആണ്. അതിൽ Tie and dye ആണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഫ്രണ്ട് പോർഷൻ കണ്ടോ, ഹെവി ആയിട്ട് റിച്ച് ആയിട്ടാണ് കേട്ടോ വർക്ക് കൊടുത്തിട്ടുള്ളത്. അതിൽ ഒരു മിറർ വർക്കാണ്, മിററും ട്യൂബ് ബീഡ്സും ഒക്കെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളതാണ്. Front portion yoke portion fully അതുപോലെ തന്നെ മിറർ ബീഡ്സ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. സെൻട്രൽ പോർഷനിൽ കണ്ടോ നിറയെ ബീഡ്സ് ഒക്കെ കൊടുത്ത് ബീഡ്സും ഒരു ട്യൂബ് ബീഡ്സും അതുപോലെ തന്നെ മിറർ ബീഡ്സും ഒക്കെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സെൻട്രൽ പോർഷൻ കഴിഞ്ഞിട്ട് ആ ആ പോർഷനിൽ നിന്ന് മാത്രമാണ് സോറി ആ പോർഷനിൽ നിന്ന് മാത്രമാണ് ഈ ഒരു പ്ലീറ്റ് പോയിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഈ സൈഡിലോട്ടൊന്നും പ്ലീറ്റ് പോയിട്ടുള്ള, ഈ ഫ്രണ്ട് പോർഷനിൽ മാത്രമാണ് പ്ലീറ്റ് പോയിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇത്തിരി വയറൊക്കെ ഉണ്ടെങ്കിലൊക്കെ നമുക്ക് ഷേപ്പിലിരിക്കും കേട്ടോ, വയറൊന്നും അറിയത്തില്ല, നല്ലൊരു ഷേപ്പ് ഫീൽ ചെയ്യും കേട്ടോ. ഇതിന്റെ കണ്ടോ, ഇതിന്റെ സെൻട്രൽ പോർഷനിലാണ് വർക്ക് പോയിട്ടുള്ളത് കണ്ടോ. അത് കഴിഞ്ഞിട്ട് താഴോട്ട് നല്ല ഇങ്ങനെ ഇങ്ങനെ പൊന്തി നിൽക്കുന്ന പ്ലേറ്റ് അല്ല കേട്ടോ, നല്ല ഫ്ലാറ്റ് ആയിട്ടുള്ള പ്ലേറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത് ഇത്രയും ഭാഗത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ, സൈഡിലോട്ടൊന്നുമില്ല. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ബാക്ക് പോർഷൻ വെറും പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എ ലൈൻ പാറ്റേൺ ആണ്, ഫുള്ളി ലൈനിങ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ടൈ ആൻഡ് ഡൈ കോൺസെപ്റ്റ് ആണ് കേട്ടോ. കണ്ടോ, ഒരു നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ, ലൈറ്റ് ഒരു ലാവൻഡർ ഷെയ്ഡാണ്, നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് കണ്ടല്ലോ, നല്ല ഭംഗിയാണ്. ഇതിന്റെ സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവാണ്, സ്ലീവിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. ഞാനിപ്പോ ഇങ്ങനെ ഇറക്കി വെച്ചിരിക്കുന്നതാണ്. നമുക്കിങ്ങനെ പഫ് കണ്ടോ, കുറച്ചുകൂടെ പൊക്കി പഫ് പഫ് സ്ലീവായിട്ട് വേണമെങ്കിൽ അങ്ങനെ ഇടാം കേട്ടോ. ഞാനിപ്പോ ഇങ്ങനെ ഇട്ടിരിക്കുന്നതേ ഉള്ളൂ, അല്ലാതെ പഫായിട്ട് നമുക്ക് വേറെ ചെയ്യാം. എലാസ്റ്റിക് ആണ് കേട്ടോ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് കണ്ടോ. അപ്പൊ നല്ലൊരു ടോപ്പാണ്, നല്ല നമുക്കൊരു പാർട്ടിക്കൊക്കെ നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്യാൻ പോകാൻ വെയർ ചെയ്ത് പോകാൻ പറ്റിയ നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ആരും മിസ്സാക്കരുത്. നല്ലൊരു പാർട്ടി വെയർ കളക്ഷനുമാണ്, നല്ലൊരു കളർ ഷെയ്ഡുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ ഈ ഹിപ്പ് പോർഷനിൽ ഇങ്ങനെ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു ഒതുക്കം ഫീൽ ചെയ്യും കേട്ടോ, നമുക്ക് തടി തോന്നിക്കത്തില്ല കേട്ടോ. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X L, double X L sizes available ആണ്. പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു കളർ ഷെയ്ഡ് കൂടെ അതുകൂടെ കണ്ടിട്ട് വരാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ടുള്ള നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡ് ആണ് കേട്ടോ. രണ്ട് കളറും ബ്യൂട്ടിഫുൾ ആണ്. ഇതൊരു റെയർ കളറാണെന്ന് പറയാം. ഒരു ഗ്രീനും അതിൻ്റെ തന്നെ ഒരു ടൈ ആൻഡ് ഡൈ വരുമ്പോൾ ഒരു ബ്ലൂവും കൂടെയൊക്കെ ഒരു ബ്ലെൻഡായ കളറാണ് കേട്ടോ. ഈ വീഡിയോ കാണുന്ന കളർ തന്നെയാണ്, എന്നാലും നിങ്ങൾക്ക് കൈ കിട്ടുമ്പോൾ ഇത് ഒത്തിരി ഇഷ്ടപ്പെടുന്ന കളറാണ് കേട്ടോ. നല്ലൊരു കളർ ഷെയ്ഡാണ്. നമുക്ക് എനിക്ക് തോന്നുന്നു വീഡിയോ കാണുന്നതിനേക്കാളും നമുക്ക് നേരിട്ട് കാണുമ്പോൾ ഈ കളർ കുറച്ചുകൂടെ ഇഷ്ടമാവുമെന്ന് തോന്നുന്നു. നല്ല കളറാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ് കണ്ടോ. നെക്കിൽ ഇവിടെ ഹെവി ആയിട്ട് റിച്ച് ആയിട്ടാണ് കേട്ടോ നല്ല വർക്ക് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ യോക്ക് പോർഷനിലും ഹിപ്പ് പോർഷനിലും നല്ല ഭംഗിയായിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. യോക്ക് പോർഷനിൽ ഫുള്ളി മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സെയിം ഫീച്ചേഴ്സ് തന്നെയാണ് ഇതിന്. ഇതിന്റെ കളർ ഷെയ്ഡ് മാത്രമേ ഡിഫറെന്റ് ആയിട്ടുള്ളൂ കേട്ടോ. ഇതിന്റെ കളർ ഷെയ്ഡ് വരുന്നത് ഒരു ഗ്രീനും ഒരു ബ്ലൂവും കൂടെ ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. നല്ല കളർ ഷെയ്ഡാണ്. എനിക്ക് തോന്നുന്നു വീഡിയോ കാണുന്നതിനേക്കാളും കുറച്ചുകൂടെ കൈ കിട്ടുമ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇതിന്റെ ഫാബ്രിക് വന്നിട്ടുള്ളത് വിചിത്ര സിൽക്ക് ഫാബ്രിക് ആണ്. അപ്പോൾ കണ്ടോ, ഇതിന്റെ ഫ്രണ്ട് പോർഷനിൽ മാത്രമാണ് കേട്ടോ ഒരു ചെറിയ പ്ലീറ്റ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഇത്രയും ഭാഗം മാത്രം ആണ് പ്ലീറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ് കണ്ടല്ലോ. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ സ്ലീവ് വന്നിട്ട് ഒരു പഫ് സ്ലീവാണ്. നമുക്ക് പഫ് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചും വെക്കാൻ പറ്റും കേട്ടോ. ഇതിന്റെ ടോപ്പിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. Forty five to forty six inch length ഉണ്ട് കണ്ടോ. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു റയർ കളർ ഷെയ്ഡാണ്. ഫുള്ളി ലൈനിങ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഫാബ്രിക് വന്നിട്ടുള്ള വിചിത്ര സിൽക്കാണ്. ഫ്രണ്ട് പോർഷനിൽ ഫുള്ളി വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X L, double X L sizes available ആണ്. പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ ഡബിൾ നയൻ ആണ് കേട്ടോ. അപ്പോൾ ഇത് വേറെ ഇത് എങ്ങനെ ഇരിക്കും നോക്കാം. ഇപ്പോൾ ടോപ്പ് വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് സ്ലീവ് വേണമെങ്കിൽ നല്ല പഫാക്കി നമുക്ക് ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ പഫായിട്ട് വെക്കാം കേട്ടോ. ഞാനിപ്പോൾ എനിക്ക് കംഫർട്ട് കുറച്ചുകൂടെ താഴ്ത്തി ആയതുകൊണ്ടാണ് അങ്ങനെ വെച്ചിട്ടുള്ളത്. നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് വെക്കാം. പിന്നെ കണ്ടോ, സെൻട്രൽ പോർഷനിൽ നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് കേട്ടോ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ബെൽറ്റ് പോലെയാണ് കേട്ടോ, നല്ല വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ചെറിയ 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 പ്ലേറ്റ്സ് ഗാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium to double X L sizes available ആണ്. പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ ആണ്. വിചിത്ര സിൽക്ക് ഫാബ്രിക് ആണ്. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ പ്രോഡക്റ്റും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാൻ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. മെസ്സേജ് അയക്കുന്ന സമയത്ത് സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ റേറ്റ് കാണുന്നത് വരെ ബൈ.